ആ ഒരു നിമിഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. stania move ചെയ്യാൻ പോകുന്നു. ഇതാ വണ്ടി എത്തിയിരിക്കുന്നു, കണ്ടാ?
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും.
അപ്പൊ ഇതൊക്കെയാണ് സ്റ്റാനിയക്ക് കയറ്റാനുള്ള സാധനങ്ങൾ. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
കേട്ടോ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം?
വളരെ സങ്കടവും സന്തോഷവും നിറഞ്ഞ മിക്സ് ആ മിക്സഡ് ഇമോഷൻ ആണ്.
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഈ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റാൻ വേണ്ടി.
സന്തോഷം സ്റ്റാനിയാക്കിയ നല്ലൊരു
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
ഡ്രൈവർ ഡ്രൈവർ എന്താണ് ഡ്രൈവറിന് പറയാനുള്ളത്?
ഞങ്ങൾ പണികൾ തുടങ്ങാൻ പോവാണ്.
അങ്ങനെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് കയറ്റി നേരെ സ്പോട്ടിലോട്ട് വിട്ടു.
വണ്ടി വലിയ കുഴപ്പമൊന്നുമില്ല, കീ സൈഡ് കുഴപ്പമില്ല, ഡ്രൈവർ സൈഡ് നമുക്ക് ഡ്രൈവറിനോട് തന്നെ ചോദിക്കേണ്ടി വരും.
എങ്ങനെയുണ്ട് യു ഹോൾ?
വണ്ടി നീങ്ങണില്ല, പിക്കപ്പ് പോരാ, പിക്കപ്പ് പോരാ, വണ്ടി വലിയണില്ല, കാറ്റ് പിടിക്കണു.
അങ്ങനെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞങ്ങളങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ എന്നിട്ട് ലാൻഡ് ലോഡിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിൽക്കേണ്ടി വന്നു.
ഇതൊക്കെയാണ് നമ്മുടെ മൊത്തം സാധനങ്ങൾ.
എല്ലാവരോടും ഞാൻ എന്റെ
ബാഹുബലി ഏബല്. ഞങ്ങളെല്ലാം കഴിഞ്ഞു.
നന്ദി പ്രകാശിപ്പിക്കുന്നു.
അടുത്ത വീഡിയോ വരുന്നത് വരെ വണക്കം.
വണക്കം. ക്യാമറമാൻ
This is ഞങ്ങൾ സൈനിങ് ഓഫ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റാനിയെ ഒന്ന് മെൻ്റലി ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി നോക്കിയെങ്കിലും അവൾ ഭയങ്കര ബോൾഡായിട്ട് നിന്നതുകൊണ്ട് ഞങ്ങൾ.
ആ പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.